ഇന്ന് നമ്മളൊരു സദ്യക്കഥയായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഒരു സദ്യ കഴിച്ചാലോ, കാണാം. Welcome back dears. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ സദ്യയുടെ ഇല വന്നിട്ടുണ്ട്. ആദ്യം തന്നെ മാങ്ങാച്ചാറാ വിളമ്പിയത്. പിന്നെ ചമ്മന്തി, വെള്ള ചമ്മന്തിയാ. ഇതാണ് നമുക്ക് വിളമ്പുന്ന ചേട്ടൻ. കറികൾ മൊത്തം വരുന്നതിന് മുന്നേ തന്നെ ദേ നിറച്ച് ചോറിട്ട് തരുകയാണ് പുള്ളി. നിർത്താൻ പറയുന്നവരിങ്ങനെ ഇട്ടോണ്ടേ ഇരിക്കുക. മട്ടേരിയാട്ടോ, വെള്ള അരിയുടെ നമ്മുടെ ആ ചോറ് വേണമെങ്കിലും പറയും, പക്ഷെ ഞാൻ മട്ടേരിയാ വാങ്ങിച്ചത്. പിന്നെ ബീട്രൂട്ട് പച്ചടി, നമ്മുടെ ക്യാബേജ് തോരൻ, കൂടെ കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ടാ കേട്ടോ. വിളമ്പുന്നതിന് അങ്ങനെ കണക്കൊന്നുമില്ല, അവരിങ്ങനെ വിളമ്പിക്കൊണ്ടേയിരിക്കും, നമ്മൾ മതിയെന്ന് പറയണം. പിന്നെ കൂട്ടുകറി, അവിയലല്ല കേട്ടോ, കൂട്ടുകറി പോലൊരു സംഭവമായിരുന്നു. അപ്പോൾ ദേ ഇത്രയും സംഭവം വന്നിട്ടുണ്ട്. ഇനി സാമ്പാറ്, പരിപ്പ്, പപ്പടം, ഇങ്ങനെയുള്ള സംഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പായസം ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതേ പപ്പടം വിളമ്പിയിട്ടുണ്ട്. ഈ സംഭവത്തിലാണ് നമ്മുടെ കറികളൊക്കെ, എത്ര വേണമെങ്കിലും തരും. അപ്പൊ എനിക്കിത് തന്നെ ധാരാളമാണ്, പക്ഷെ ഇത് മുഴുവൻ ഞാൻ കഴിക്കുമെന്ന് തോന്നുന്നു. നല്ല വിശപ്പും ഉണ്ട്. പിന്നെ സദ്യയുടെ മണം കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ കഴിച്ചു പോകും. നമ്മുടെ പരിപ്പാണ് ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഈ സദ്യ കഴിക്കാൻ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ പായസമായിട്ട് നമ്മുടെ പാൽപ്പായസമാണ്, നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു. പിന്നെ നമ്മുടെ പരിപ്പിന്റെ മുകളിലോട്ട് ദേ നെയ്യ് ഒഴിച്ചു തരികയാണ്, അതും നല്ല വിശാലമായിട്ട് തന്നെ ഒഴിച്ചു തന്നിട്ടുണ്ട്. പിന്നെ അത് കഴിച്ച് ഒരുവിധം കഴിയുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സാമ്പാർ എത്തി. അപ്പൊ ഞാനൊരു സൈഡിലോട്ട് അതും കൂടെ ഒഴിച്ചോളാൻ പറഞ്ഞു. സാമ്പാറും ഒക്കെ നല്ല കിടിലായിട്ടുണ്ട്, എല്ലാം അടിപൊളിയാട്ടോ. ഇത് കൂടാതെ എന്റെ കൂടെ വന്നവര് കൂന്തൽ റോസ്റ്റ് ആണ്, പിന്നെ കപ്പ ബിരിയാണിയാണ്. അത് എനിക്ക് വേണ്ടിയാട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കപ്പ ബിരിയാണി. അപ്പോൾ സദ്യയുടെ കൂടെ അതും കഴിച്ചു. പിന്നെ പ്രോൺസ് റോസ്റ്റ്, ഇത് നമ്മുടെ വെജിറ്റബിൾ കുറുമയാ. പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു, വലിയ നല്ല സൂപ്പർ പഞ്ഞി പോലത്തെ കാസറോളിലൊക്കെ ആയിട്ട്. ഇത് താറാവ് റോസ്റ്റാണ്, ഡക്ക് റോസ്റ്റ്. ഇത് ശരിക്കും ആലപ്പുഴക്കാരുടെ കടയാട്ടോ. പിന്നെ ലാസ്റ്റ് ഒരു പുഡിങ്ങും കൂടെ വാങ്ങിച്ചു. വേറൊന്നുമല്ല, നമ്മുടെ കരിക്ക് പുഡിംഗ് ആണ്. കരിക്ക് മാത്രമല്ല മാംഗോയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ മാംഗോ പുഡിങ് നമ്മൾ പാഴ്സലാക്കി എടുത്തിട്ട് കരിക്ക് പുഡിങ് ഇവിടുന്ന് തന്നെ കഴിക്കുകയാണ്. നാക്കിലിട്ടാൽ തന്നെ അലുത്തു പോവും. നമ്മുടെ മലയാളികൾക്കെല്ലാം എപ്പോഴും ഇഷ്ടമുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ തേങ്ങ, കരിക്ക്, എന്തുകൊണ്ട് അതുകൊണ്ടുണ്ടാക്കുന്ന എല്ലാ സംഭവം അല്ലേ. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ് ഈ കരിക്കിന്റെ അല്ലെങ്കിൽ തേങ്ങയുടെ ഫ്ലേവർ എന്ന് പറയുന്നത്. അതൊരിക്കലും ഞാൻ മിസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ അതേ മീനൊക്കെ അതിങ്ങനെ പെരട്ടി വെച്ചേക്കാണ് വറക്കാനായിട്ട്. നമ്മൾ പറയുന്നതിനനുസരിച്ച് അവർ വറുത്ത് തരും കേട്ടോ. പക്ഷെ നമ്മൾ ഒത്തിരി കഴിച്ചുകൊണ്ട് പിന്നെ മീനൊന്നും കൂടുതലായിട്ട് നോക്കാൻ പോയില്ല, കാരണം ഒരുപാട് ഫുഡായി പോയി. ഇതൊക്കെ വേറെ സംഭവങ്ങളാണ്, പുഡിങ്, മോസ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സംഭവങ്ങൾ ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വേറെ എങ്ങുമല്ല, ബാംഗ്ലൂർ ആട്ടോ. ബാംഗ്ലൂരുള്ള കേരള റെസ്റ്റോറൻ്റ് ആണ്. കടയുടെ പേരാണ് കടത്ത് വള്ളം. തനതായ തനിനാടൻ കേരള ഫുഡ് ബാംഗ്ലൂർ കിട്ടണമെങ്കിൽ ദേ കടത്ത് വള്ളത്തിലേക്ക് വന്നോളൂ. കിടിലം ഫുഡാട്ടോ. പിന്നെ ആലപ്പുഴക്കാരുടെ ഒരു സ്പെഷ്യാലിറ്റി ആണല്ലോ നമ്മുടെ ഡക്ക് എന്ന് പറയുന്നത്, അതിന്റെ പലതരമുള്ള വിഭവങ്ങൾ. കടത്തുവള്ളം എന്നാണ് ഈ റെസ്റ്റോറന്റിന്റെ പേര്. കേരളത്തിൽ പോലും ഇങ്ങനെയുള്ള സദ്യകൾ കിട്ടുന്ന സ്ഥലം കുറവാന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും നമ്മൾ കേരളം വിടണം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതലും നമുക്ക് ടേസ്റ്റായിട്ട് കഴിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ കുറേ പലഹാരങ്ങൾ കണ്ണാടിപ്പെട്ടിയിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതൊന്നും കഴിക്കാനുള്ള വയറ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഇത്രയും പേരാ വന്നത്. ഒത്തിരി സ്നേഹത്തോടെ thank you so much. Bye bye dears. ഇനി അപ്പൊ നമുക്ക് കുറേ ഫുഡ് വീഡിയോസ് ഒക്കെ ആയിട്ട് വരാന്നേ.